കല്ല് കല്ല് കല്ല്.
ജരിച്ചോന്റെ വണ്ടി വരും. അവിടെ കയറ്റിക്കാണ്ട് കയറ്റിക്ക മേലക്ക്.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഒരു റോഡ് നേരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, കാണാം. ഇവിടെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാ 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 ബക്കറ്റ്.
ദേ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ഇടാനാണ്.
അർബാന് ജരിച്ചോന്റെ വണ്ടി വരും. അവിടെ കയറ്റിക്കാണ്ട് കയറ്റിക്ക മേലക്ക്.
പണി നടക്കട്ടെ, വർത്താനം പിന്നെ പറയാം. പണി നടക്കട്ടെ. വേഗം വരിട്ടോ വരിട്ടോ, ഇവിടെ.
ആ കപ്പയുടെ പപ്പ.
അല്ല, എന്ത് സംഭവം ഇവിടെ? എന്താണ്, എന്തിനാ കോൺക്രീറ്റ് ഇടുന്നത്? വഴി കൊടുക്ക, വഴി കൊടുക്ക, ആൾക്കാർ പോട്ടെ. അബ്ബാസ് നാല് പുറം നടക്ക. ക്യാമറ ഇങ്ങോട്ടാണ് തിരിയണേ, അങ്ങോട്ട് അബ്ബാസ് തിരിയുണ്ട്. സുന്ദരാ. ഇവിടെ കോൺക്രീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത്.
ഇങ്ങോട്ടൊരു സ്ലോപ്പ് വരണ്ട ശരിക്കും.
ആ കട്ടാണ് ഇവിടെ കൊണ്ടുവച്ചാ ലാസ്റ്റില്ലേ?
അപ്പൊ അവിടെ ഉയർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അല്ലേ?
ഇവിടെയാണ് കോൺക്രീറ്റ് കിട്ടുന്നത്, ഇവിടെയാണ് ഈ ഇതിലാ കിട്ടേണ്ടത്. എന്നാണ് വണ്ടികൾക്ക് നേരിട്ട് പോകാൻ വയ്ക്കുള്ളൂ.
അപ്പൊ അങ്ങോട്ട് മുട്ടണ്ടേ അബ്ബാസ്? അങ്ങോട്ട് മുട്ടണ്ടേ? ഇതുവരെ മുട്ടണ്ടേ?
ഇതുവരെങ്കിലും കിട്ടണം. എന്നാലും അവിടുന്ന് വണ്ടി
ഇവിടെ പണിയുണ്ട്, ഡ്രസ് മാറ്റി ഇറങ്ങി. നിങ്ങളെ അല്ല, ഞാൻ പണിയെടുക്കാണേ. എടാ, വഴി എടുക്കടാ.
എടാ കൂട്ടിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളിട്ടോ. ജന്റെ പണി നോക്ക്. പണിയെടുക്കട്ടെ പണിയെടുക്കട്ടെ, വർത്താനം പിന്നെ പറയാം. പോവും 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 പോവും. ഉള്ളി.
അതെന്താ?
ഞാൻ നിക്കണോ? എന്നാ മാറി. തമ്പിയാ നിക്കണോ?
മറ്റേ വെറും സിമെന്റ് ഇത് കോരുന്ന പോലെയല്ല, മെറ്റലുണ്ടാവുമ്പോ കൂര കിട്ടൂല. ചട്ടിണ്ടേ ചട്ടിണ്ടേ ചട്ടിയുടെ.
റെഡിയായോ?
മുകളിലല്ല നായ.
അതിന് ചട്ടി കൊണ്ടാക്കിയ അതറിയില്ല. പണിക്ക് പോകുന്നു ചേച്ചി.
ഇത് നോക്കാതെ ചട്ടി എത്തിക്ക. മാറി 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 മാറി.
വേറെ വന്നട്ടോ ബാക്കി ഇതുവരെ ഐഡിയ ഇല്ലാത്തതാണ്.
എല്ലാരും മാറി കൊടുക്കും.
കുത്തൊന്നും വേണ്ട, വേറെ കുത്തണ്ട.
കൊണ്ട വിഷയമല്ല നടക്കാന്.
ഈ പലേറ്റ നമ്മൾ
ഈ കട്ട കാണണ്ട. കട്ടുപിടിയും കണ്ടപ്പോ ആകെ ഇപ്പൊ കട്ടൊന്നും കണ്ട കുഴപ്പമൊന്നുമില്ല. അത് വെറുതെ
ഞാൻ പവാറിന്റെ എടുക്കട്ടോ. പവാർ
വീഡിയോയിലല്ലേ നാളെ വിളിച്ചിട്ട് പറയാം.
ഇപ്പൊ നാളെ മുതൽ ഇപ്പൊ ജമാല് നടക്കേക്കാറില്ലേ രാവിലെ?
എന്റെ അമ്മ തന്നെ നടക്കാൻ.
ആ ഇത് പണി ഫുള്ള് കഴിഞ്ഞപ്പോ ചാലുണ്ടല്ലേ?
കാലങ്ങനെ
തറച്ചാല് ഇങ്ങനെ നടക്കൂലേ?
കട്ടട പൊന്തലോ.
ഞാൻ വിചാരിച്ചു കോൺക്രീറ്റ് പറഞ്ഞപ്പോഴേ ഇവിടെ കോൺക്രീറ്റ് ഞാൻ പവർ കോൺട്രാക്ട് എടുത്തത് 5 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ 5 ലക്ഷം കിട്ടാണ്ടിരിക്കില്ലേ?
ആ
നാളെ എന്റെ പെരളാടൊന്നും കാട്ടിയില്ല വാപ്പാ.
എന്താ ഇവിടെ ആനയോ?
ആ ഇവിടെ ഉണ്ട്.
ആരേക്ക് കാത്തിക്കണേ?
എന്താണ്
എന്ത് ഞാൻ കാട്ടണം? അല്ല വേറെ ആരും കാട്ടണു.
നമ്മള് ചെയ്തവരൊക്കെ ചെയ്യും അല്ലേ? അമേരിക്കനെ വിളിച്ചത് നമ്മൾ അന്റെ പേരെ കൂടെ പോകും.
ഇതെന്ത് എവിടെ പോയിന്നറിയില്ല, കാണാനില്ല.
ഓടിക്കണാള് അതാണ് പറഞ്ഞത്.
ആ
പൂരപ്പറമ്പിലൊക്കെ ഓട്ട മത്സരം.
ശരിയല്ലേ?
ഓറ ചാല് ഫുള്ള് തൂർത്തണ്ട. അതാ ഓള് ഒരു ചെറിയ ഗ്യാപ്പ്
ഇപ്പൊ കറക്റ്റാണ്, ഇനി ലൂസാവൊന്നും വേണ്ട.
ലൂസാക്കണോ? ലൂസാക്കണോ?
അല്ല, ഞാൻ പൊന്തിച്ച് പിന്നെ വളയേണ്ടത് ഇതാണ്.
ഇനി കട്ടല്ലല്ലോ, ഇനി കട്ടടണ്ട.
അപ്പൊ വരവാ വന്നാണ്.
നമുക്ക് ഈ മൂലക്ക് വലിയ
ഫോണിൽ ടോർച്ചിട്ടിട്ടെ.
ആൾക്കൂടെ കോൺക്രീറ്റ് അപ്പൊ കണ്ടന്റ് പറഞ്ഞ ഓടിയാ നിൽക്കുക. എപ്പോഴാ വരാ? ഞാൻ കുറച്ചേ വരാനാണ്. ഇവിടെ കോൺക്രീറ്റ് ഉണ്ടായിരുന്ന നിൽക്കുന്ന കണ്ടന്റ് പറഞ്ഞ ഓടിയാ.
കൂട്ടാൻ വന്നതല്ലേ വേറെ ക്യാമറ.
കാര്യത്തിന് വേണ്ടിട്ടല്ലേ? അത് റമദാൻ മാസത്തില് കൂലിയാണ്. അവിടെ കേട്ട
നാളെ അയാൾ നോക്കാൻ വരുമ്പോഴേക്കാരോ. അല്ല, നാളെ എന്താ ഈ കാണണേ?
ഈ കല്ലെടുക്കണോ ഇവിടുന്ന്?
പിന്നെ ഇതിന്റെ പൈസ ഞാൻ അയാൾ വാങ്ങൂലേ അളവ് കൊടുത്തിട്ട്?
ആരോട് ആര്
ആള് വാങ്ങുന്നില്ല.
ആ ചിലപ്പോ അളവെടുക്കുമ്പോ അതും കൂടി കൂട്ടി അളവെടുത്തിട്ടേ എന്തേ പൈസ വിരിച്ചിക്കണ തമ്പി റാശി.
ഇത് സാധനത്തിന് പിരിച്ചതാരാ? പൈസ പിരിച്ചതാരെന്ന് തമ്പിയാണോ? എന്നാ 350 3500 പിരിച്ചിട്ടുണ്ടാവും.
കട്ട കാരണേ ഇവിടെ പൊന്തിയിട്ടാണ് അറിയാം.
ആ ഭാഗത്ത് ഒരുപാട്
പിന്നെ ഞാൻ നോക്കണം ഞാൻ
നനവുണ്ട റാശ.
തമ്പിക്കെന്തിനാ പണിയെടുക്കാൻ?
നനവ് കുറവാത്ര.
ഇത് മറ്റോണ്ട് പറഞ്ഞ പട്ട.
എവിടെ കട്ട എവിടെ പോലെ
ആ ചാലിക്കൊരു സ്ലോപ്പ് കടന്നോട്ടെ.
അങ്ങനെ ചവിട്ടി കിട്ടിയിട്ട് കണ്ട് പൊന്തിച്ചു.
ലേശം കട്ട.
ആ ആ ആ ആയിക്കോട്ടെ. ഇത് മറിച്ച് ഓ മാറിയതൊന്നും വരുത്താൻ.
അല്ല, പലക
പക്ഷെ ഓനതോ കാര്യമായിട്ട് നല്ല പണിയെടുക്കും.
മറ്റേ നീളത്തെ പിരിവാ വിരിച്ചിക്കണോന് പ്രായക്കാരൻ
അത് ലാഭമുണ്ട്, നമ്മക്കറിയാലോ ഇത് എത്ര വായിക്കണത് എത്ര വന്നിട്ട്.
നാളെയും കൊറേ ആൾക്കാർ കയ്യരട്ടാ.
ഇന്നലെ പിടിച്ചു. ഒരു 50 കൂടി ആവാണ്ട് കാരണം 10 ആൾ 50 വാങ്ങി. 3500 പിടിച്ചിക്കണേ. എന്നാ ചെലവ് വന്നിക്കണോ പെണ്ണുങ്ങള് മറ്റേ എവിടെ?
വന്നിട്ടില്ലേ?
Shaheer Hopzz സബ്സ്ക്രൈബ്. ഭാവി തലമുറ അറിയട്ടെ.
ഒരു ബലിന്റെ
ആ തലമുറ
എടാ കുട്ടിച്ചോറിന് പോയാലവിടെ കുട്ടിച്ചോറിന് പോയാളോ?
ബാറ്ററി ചാടണ്ട.
കമ്പ.
പാറ മൂന്ന് വട്ടം വെക്കണില്ലേ?
വേണ്ട.
കേറാൻ അല്ല, കുടികൾ സ്റ്റെപ്പ് ഇല്ലാന്ന് പറഞ്ഞിട്ടാ.
അത് കൊണ്ടിട്ട്
അത് കൊണ്ടായിട്ട്
ഭൂമിന്റെ ഉള്ളിലാണോ?
അല്ല.
അത് തട്ടുമ്മക്കൾ കേറാനേ ചിലപ്പോ അതിനല്ലേ അങ്ങനെ അങ്ങനെ.
അതിന്റെ ഉള്ളിൽ സ്റ്റെപ്പ് ഇട്ടായിരുന്നോ?
അതാ. ആ.
പൊളിക്കുന്നുണ്ട്.
ഇതാണ് പണി കഴിക്കാന്റെ പേര്.
അനക്കുള്ളതല്ല അതില് കിടക്കുന്നത്. എല്ലാവരും പേര് ഇതുണ്ടോ അവിടെ? ഏതൊരു ചങ്ങായി ഉണ്ടല്ലോ ഉള്ള റോഡൊക്കെ നേരാക്കുന്നത് യൂട്യൂബ്
എന്ത്?
ഒന്ന് നിർത്തിക്കളിട്ടോ.
ആ, ഇന്റെ ഫോണല്ലേ?
ഒന്നും കൂടി, ഒന്നും കൂടി.
എന്റെ ഫോൺ ഇന്റെ എടുക്കണ്ട്.
വിവേക.
അവിടെ പൊന്തിയിടും.
നാളെ മാത്രമേ കാരണം കോൺക്രീറ്റ് ഉണ്ടാവും യൂട്യൂബില്.
ആ ചാലിട്ടൊന്നും കാര്യമില്ല.
ആ ഓ പോണത്.
വെള്ളം ഇങ്ങോട്ട് വരുള്ളൂ.
എന്റെ ഫോൺ എന്റെ ചാനല് പറ്റുമെങ്കിൽ എടുത്തോളി. എല്ലായിടത്തും ഫോണില്ലേ?
ആ അങ്ങോട്ട് പോകും.
എന്നാ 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 ഇട്ടോളി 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 ഇട്ടോളി.
ആ ഇങ്ങോട്ട് തന്നെ പോവുള്ളൂ.
എന്തായാലും ഉടനെ വെള്ളം വരുന്നുണ്ട്. ശരിക്കുള്ള തൂക്കം. വെള്ളം ഇവിടെ നിൽക്കണ്ടാ.
ഓൾറെഡി.
ആ ഒരു മുഴനെ
അത്
ആരും മയന്നുള്ളൂ പ്രശ്നം.
പ്രശ്നമുള്ളൂ.
മണി മാത്രമേ ഉണ്ടാവുള്ളൂ.
അവിടെ അത് നോക്കിയിട്ട് കാര്യമില്ല. അവിടെ കല്ലിന്റെ മൊയാണ്, ആ മറ്റേ കട്ടട മൊയാണ്.
കുത്തി വലിച്ചു തരണ വെള്ളം മാറിയാട്ടാ.
അവിടെ ബക്കറ്റ് വേണമെങ്കിൽ ഇവിടെ വെച്ചോ. അവിടെ സാൻഡോ ഇല്ലാവുന്നില്ല.
കൂട്ടാ കുറച്ച് അധികം ഉണ്ടാവുന്നുള്ളൂ.
ഇനി അങ്ങോട്ട് ഇട്ടു.
വരട്ടെ വരട്ടെ.
അവിടെ ഇവിടെ നിന്ന് വേണ്ട പോവാറെ.
ആ മൂലക്കെട്ട് എടുക്കും. പദ്യ കൊഴഞ്ഞാ പറഞ്ഞിട്ടോ.
വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്. Come come.
കല്ല് കല്ല് കല്ല്.
കല്ലെടുക്ക്, കല്ലെടുക്ക്.
ആ അറുവാനല്ല കല്ല് വരുന്നേ.
ആ, പറി പറി. എന്നാ മറ്റേ പോലെ എടുക്കാം.
എന്ത് എന്ത്?
കറക്റ്റ് റെഡി ആക്കിട്ടോ.
ഇതിപ്പോ എവിടുന്നാ വെള്ളം?
പച്ച കുപ്പിയിൽ പച്ച വെള്ളം കൊടുക്കുന്നത്.
അതെ.
അത് സിമി കൊടുക്കാനുള്ളത്.
വണ്ടി എടുത്താളെ ഗ്യാപ്പായില്ലേ?
വണ്ടിക്കുള്ള വണ്ടി കേറി പോകാനുള്ള.
അബ്ബാസ്, കായ എടുക്ക്. വണ്ടി എടുത്താൽ ഗ്യാപ്പായില്ലേ? കായ എടുക്ക്.
എടാ അബ്ബാസിന് പൈസ എടുത്തില്ലേ?
അപ്പൊ ശരി, നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഡി ആക്കിട്ടോ. അപ്പൊ ശരി.